ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരവുമല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ജീവിതം കൈവിട്ടുപോയെന്ന് കരുതുന്ന ഒരു ദുർബല നിമിഷത്തിൽ അല്ലെങ്കിൽ ആരോടെങ്കിലും തോന്നുന്ന വാശിയുടെയോ ദേഷ്യത്തിൻ്റെയോ പുറത്ത് മരണത്തിലേക്ക് പോകുന്നവരാണ് ഭൂരിഭാഗവും. അത്തരത്തിൽ അടുത്ത കാലത്ത് വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞ രണ്ടുപേരുടെ അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് ഇപ്പോൾ മലയാളികളെ തേടി എത്തിയിരിക്കുന്നത്. രണ്ടു വർഷം മുമ്പ് palakkad ടെ കുമ്പാച്ചിമലയിൽ സാഹസികമായി കയറുകയും അവിടെ നിന്നും ഇറങ്ങാനാകാതെ വന്നപ്പോൾ മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ദൗത്യസംഘം രക്ഷിക്കുകയും ചെയ്ത ബാബുവിൻ്റെ ഉമ്മയുടെയും സഹോദരന്റെയും ആത്മഹത്യാ വാർത്തയാണത്. നാൽപ്പത്തിയാറുകാരിയായ മാട്ടുമന്ത സ്വദേശി റഷീദയും ഇളയ മകൻ ഷാജിയുമാണ് ട്രെയിനിനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഇന്നലെ രാത്രി പതിനൊന്നോടെയായിരുന്നു സംഭവം. malampuzha കടുക്കാംകുന്നത്ത് റെയിൽവേ ലൈനിന് സമീപമാണ് ഉമ്മയുടെയും മകന്റെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഇരുവരുടെയും മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. babu മലയിൽ കുടുങ്ങിയപ്പോഴും തിരിച്ച് വീട്ടിലെത്തിയപ്പോഴുമൊക്കെ ഉമ്മ റഷീദയുടെ കണ്ണുനീരും പ്രാർത്ഥനയും മലയാളികൾ കണ്ടതാണ്. അതിനുശേഷവും babu പല പ്രശ്നങ്ങളും വീട്ടിൽ ഉണ്ടാക്കിയെങ്കിലും ഒരുമ്മയുടെ സ്നേഹവും കരുതലും നൽകി ബാബുവിനൊപ്പം നിന്നത് ഉമ്മയായിരുന്നു. മകനെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ഒക്കെ ചെയ്തത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെയായിരുന്നു. അത്രത്തോളം കലർപ്പില്ലാത്ത സ്നേഹം നൽകിയ ഉമ്മയാണ് ഇളയ മകനെയും കൂട്ടി ഇപ്പോൾ ട്രെയിനിനു മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. babu മലയിൽ നിന്നും ഇറങ്ങിയ ശേഷവും നിരവധി പ്രശ്നങ്ങളാണ് വീട്ടിൽ ഉണ്ടാക്കിയിരുന്നത്. അലറി വിളിക്കുകയും അസഭ്യം പറയുകയും നിലത്ത് കിടന്ന് ഉരുളുകയും ഒക്കെ ചെയ്യുന്ന ബാബുവിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. കൂടെ നിൽക്കുന്നവരെയെല്ലാം ആക്രമിക്കുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്ത babu തനിക്ക് ചാകണമെന്ന് പറഞ്ഞാണ് ആ വീഡിയോയിൽ ബഹളമുണ്ടാക്കിയത്. വീഡിയോ വൈറലായതോടെ babu കഞ്ചാവിന് അടിമപ്പെട്ടിരിക്കുകയാണ് എന്ന തരത്തിലും പലരും കമന്റ് ചെയ്തിരുന്നു. കൂട്ടുകാർ തലയിൽ വെള്ളമൊഴിക്കുന്നതും അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന അമ്മയോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടുമൊക്കെ babu അസഭ്യം പറയുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. ഈ വിവാദത്തിലും ബാബുവിനൊപ്പമായിരുന്നു ഉമ്മയും സഹോദരനും. ബാബുവിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയാണ് സുഹൃത്തുക്കൾ ഈ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ ഉമ്മയ്ക്കൊപ്പം ആത്മഹത്യ ചെയ്ത അനുജൻ ഷാജി പറഞ്ഞിരുന്നത്. ബാബുവിന് പണം ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിനായി സുഹൃത്തുക്കൾ ബാബുവിനെ മാനസികമായി പീഡിപ്പിച്ചെന്നും പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരനായി ചിത്രീകരിക്കാനാണ് അവർ ചെറിയൊരു സംഭവത്തെ ഊതിവീർപ്പിച്ചതെന്നും ഷാജി പറഞ്ഞിരുന്നു. അന്നൊക്കെ ബാബുവിന് താങ്ങായി നിന്ന രണ്ടുപേരാണ് ഇപ്പോൾ ആത്മഹത്യയുടെ വഴിയെ പോയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുള്ള ആത്മഹത്യയാണെന്നാണ് സൂചന. പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം എപ്പോഴും ധീരനെ പോലെ നിന്നിട്ടുള്ള babu തന്റെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹം കണ്ട് അലമുറയിട്ട് കരയുകയാണ് ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി എട്ടിനാണ് malampuzha യിലെ കുറുമ്പാച്ചി മലയിടുക്കിൽ babu കുടുങ്ങിയത്. സുഹൃത്തുക്കൾക്കൊപ്പം മല കയറിയ babu തിരിച്ചിറങ്ങുന്നതിനിടെയാണ് മലയിടുക്കിൽ കുടുങ്ങിയത്. നാൽപ്പത്തിമൂന്ന് മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ഒടുവിലാണ് ബാബുവിനെ രക്ഷിക്കാനായത്. കേരളം പ്രാർത്ഥനയുമായി കാത്തിരുന്ന രക്ഷാപ്രവർത്തനമായിരുന്നു അത്.
മലയിൽ കുടുങ്ങിയ babu തന്നെയാണ് വിവരം പുറം ലോകത്തെ അറിയിച്ചത്. ഉടൻ രക്ഷാപ്രവർത്തക സംഘം സ്ഥലത്തെത്തി. നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സും രക്ഷപ്പെടുത്താൻ പലവിധ ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് സൈന്യവും എൻ ഡി ആർ എഫും സംയുക്തമായി നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് ബാബുവിനെ തിരിച്ചിറക്കിയത്. ഇതിനുശേഷം ബാബുവുമായി ബന്ധപ്പെട്ട് പല കഥകളും എത്തിയിരുന്നു. ഇതിന് പുതിയ തലം നൽകുന്നതാണ് അമ്മയുടെയും സഹോദരന്റെയും ആത്മഹത്യ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.